ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ മനോഹരമാകുന്ന ഒരു രസകരവുമാകുന്ന ഒരു പ്രദേശത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, പഴയ ഒരു കോളേജിൻ്റെ അവശിഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ പഴയ കോളേജിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. കട്ടപ്പനയ്ക്കടുത്ത് നെരിയമ്പാറ എന്ന് പറയപ്പെടുന്ന സ്ഥലത്തുനിന്ന് ഇടത്തേക്ക് പോരുമ്പോൾ കാണുന്ന ഒരു മനോഹരമാകുന്ന ഒരു മലമേളാണ്. അതായത് ഈ സ്ഥലത്തിൻ്റെ പേര് കോളേജ് മല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കോളേജിനോട് അനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 4 കോളേജുകളിൽ ഒരെണ്ണമായിരുന്നു ഇത്. 1970 മുതൽ 77 വരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വെറും 7 വർഷം മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കോളേജാണ്. അതായത് ഇന്ന് കട്ടപ്പനയിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് കോളേജിൻ്റെ പഴയ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ പഴയ ഒരു കോളേജാണ് ഈ കാണുന്നത്. ഇത് കോളേജ് മല എന്നറിയപ്പെടുന്ന ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോളേജായിരുന്നു. 7 വർഷം മാത്രമേ ഈ കോളേജ് ഇവിടെ പ്രവർത്തിച്ചുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ എല്ലാം ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം. എത്ര മനോഹരമാകുന്ന ഒരു പ്രദേശമാണെന്ന് നോക്കിയേ. ഒരു മലയുടെ മുകളിൽ മനോഹരമാകുന്ന കാലാവസ്ഥയ്ക്ക് ഉള്ള ഈ പ്രദേശത്ത് പഠിച്ച വിദ്യാർത്ഥികളെ, നമ്മുടെ ചേട്ടന്മാരെ അപ്പച്ചന്മാരെയൊക്കെ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. എപ്പോഴും ചെറിയൊരു കുളിർ കാറ്റോട് കൂടി നിൽക്കുന്ന ഈ പ്രദേശത്ത് 7 വർഷം പഠിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അനുഗ്രഹമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ കോളേജിൻ്റെ പഴയകാല ഓർമ്മകളും അതുപോലെ ഇപ്പോഴത്തെ അവസ്ഥകളും കാണിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത്. അല്പം റിസ്ക്കാണ്. കട്ടപ്പനയിൽ നിന്ന് 8 കിലോമീറ്ററോളം കുട്ടിക്കാനം ദേശീയപാതയിൽ കൂടെ വരുമ്പോൾ കാണുന്ന ഒരു മലയുടെ മുകളിലുള്ള ഒരു കോളേജാണ് ഇപ്പോൾ. ഇത് മൊത്തത്തിൽ നശിച്ചു പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. ക്ലാസ് റൂമുകളൊക്കെ കാട് കയറി നിൽക്കുന്ന ഒരു അനുഭവമാണ്. വലിയ മരങ്ങളൊക്കെ ക്ലാസ് റൂമിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ വരികയും ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് പഴയകാല ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് കൊണ്ടുവരുന്ന ഒരു പ്രദേശമാണ്. ഇത് 7 വർഷം മാത്രമേ പ്രവർത്തിച്ചുള്ളൂ എന്നാണ് ഇതിന് അതിശയകരമാകുന്ന ഒരു കാര്യം. കാരണം ഇവിടുത്തെ കാലാവസ്ഥയും അതുപോലെ ഈ കോളേജിലേക്ക് വിദ്യാർത്ഥികൾക്ക് വരുവാനുള്ള യാത്രാ സൗകര്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ കോളേജ് പെട്ടെന്ന് തന്നെ പൂട്ടിപ്പോയത്. ഈ കോളേജിൻ്റെ മനോഹര ദൃശ്യങ്ങളൊന്ന് കണ്ട്, കല്ലുകെട്ടുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ച വളരെ മനോഹരമാകുന്ന ഒരു കോളേജ്. കോളേജിന്റെ നിർമ്മാണം തന്നെ കണ്ടു. ഈ മലയ്ക്ക് അല്ലെങ്കിൽ ഈ കുന്നുകൾക്ക് അനുസൃതമായിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഓരോ സ്റ്റെപ്പുകളായിട്ട് 3 പോർഷൻ ആയിട്ടാണ് ഈ കോളേജിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനോഹരമായ രീതിയിൽ നിർമ്മിക്കുകയും അതിൽ മനോഹരമാകുന്ന ക്ലാസ് റൂമുകൾ ഒരുക്കുകയും ചെയ്ത ഈ കോളേജ് വെറും 7 വർഷം മാത്രമേ പ്രവർത്തിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അതിശയമാവും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു കോളേജ് ഇവിടെയൊക്കെ നിർമ്മിച്ചാൽ അത് ഈ കേരളത്തിലെ ഏറ്റവും നല്ല കോളേജായി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴെല്ലാവരും എല്ലാ കോളേജുകളും ടൗണുകളിലും അതുപോലെ നഗരങ്ങളിലൊക്കെയാണ്. അപ്പം അതിൻ്റെ അസ്വസ്ഥതകൾ വിദ്യാർത്ഥികളിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള മലമുകളിലൊക്കെ ഒരു കോളേജ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്തെ വിദ്യാർത്ഥികൾക്കും നമുക്കും അത് ഏറെ പ്രയോജനപ്പെട്ടായിരുന്നു. പക്ഷെങ്കിൽ സാഹചര്യവും അതുപോലെ നിയമങ്ങളും അതിന് നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കോളേജുകളൊക്കെ ഇപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഈ കോളേജ് മലയിലെ ആ 7 വർഷം പ്രവർത്തിച്ച കോളേജിൻ്റെ പഴയകാല ഓർമ്മകൾ അയവിറക്കുവാൻ ഇപ്പോഴും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ആ കോളേജിൻ്റെ മനോഹര ദൃശ്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കട്ടപ്പന കുട്ടിക്കാനം ദേശീയപാതയിൽ നെരിയമ്പാറയിൽ നിന്ന് കയറിപ്പോകുന്ന ഒരു ചെറിയൊരു വഴിയിലൂടെയാണ് ഈ കോളേജ് മലയിലേക്ക് ചെല്ലേണ്ടത്. അതായത് ചെങ്കുത്തായിട്ടുള്ളൊരു കയറ്റവും അതുപോലെ വലിയ വലിയ വളവുകളുമൊക്കെ താണ്ടി വേണം നമുക്ക് ഈ കോളേജ് മല കാണുവാൻ, അല്ലെങ്കിൽ ആ പഴയ കോളേജിനെ കാണുവാൻ വേണ്ടി പോകുവാൻ. അപ്പം കാറുകളൊക്കെ അല്പം റിസ്ക് എടുത്താണെങ്കിലും പോകുന്നത്. ഞാനിപ്പോൾ അല്പം റിസ്ക് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നല്ല നല്ല വാഹനങ്ങളിലൊക്കെ വരുന്നവർ പരമാവധി വാഹനം താഴെ പാർക്ക് ചെയ്തിട്ട് കയറി പോകുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ മനോഹരം, നടന്നു പോയാലും മനോഹരമാകുന്ന ദൃശ്യങ്ങൾ നമുക്ക് പകർത്താം. അതുപോലെ അഞ്ചുരുളി അല്ലെങ്കിൽ ഇടുക്കി ഡാമും അഞ്ചുരുളിയിൽ നിറഞ്ഞു നിൽക്കുന്ന ജലവുമൊക്കെ കാണാം. അപ്പം ഞങ്ങൾ കോളേജ് മലയുടെ മണ്ടയിലെത്തിയിട്ട് മണ്ടയിലെത്തുന്നത് വളരെ ഐശ്വര്യപൂർണ്ണമാകുന്ന ഒരു ക്ഷേത്രമാണ് ശബരിഗിരി ക്ഷേത്രം ആണ് നമ്മൾ ആദ്യം ചെന്ന് കാണുന്നത്. ഇവിടെ നിന്ന് വേണം നമുക്ക് താഴേക്ക് കോളേജ് മല കാണുവാൻ ഇറങ്ങിപ്പോവാൻ. ശബരിഗിരി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ നല്ല പ്രശസ്തമാകുന്ന ഒരു ക്ഷേത്രമാട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് താഴേക്ക് പോകുമ്പോഴാണ് കോളേജ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ താഴേക്ക് ആ പഴയകാല കോളേജ് കാണുവാൻ വേണ്ടി ഇറങ്ങിപ്പോയി കേട്ടോ. അവിടെ അല്ലുവും വൈഫും നേരത്തെ ഇറങ്ങിപ്പോയി. അവർ കുറച്ച് പേരക്കയൊക്കെ ഉണ്ടായിരുന്നു. പേരക്കയൊക്കെ പറിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് പോകുന്നത്. താഴെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു അന്നദാന പുരയൊക്കെ കാണാം കേട്ടോ. അതായത് അമ്പലക്ഷേത്രത്തിൻ്റെ ഒരു കെട്ടിടമാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് പഴയകാല കോളേജിൻ്റെ ആ ഭിത്തികളൊക്കെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനോഹരமான കാഴ്ചകൾ കാണാം. അഞ്ചുരുളി.
അഞ്ചുരുളിയല്ലേ?
അഞ്ചുരുളി. ആ കാണുന്ന അഞ്ചുരുളി കേട്ടോ. അതായത് ഇടുക്കി ഡാമിലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ടൂറിസ്റ്റ് മേഖലയായ അഞ്ചുരുളിയുടെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമുക്ക് കോളേജിൻ്റെ ആ ഭാഗത്തിലേക്കൊക്കെ താഴോട്ട് നമുക്ക് പോകാം.
പിള്ളേരെ വിളിക്കേ.
മനോഹരമാകുന്ന ദൃശ്യങ്ങളാട്ടോ.
ഏലത്തോട്ടമാണോ?
അപ്പോൾ ഇതാണ് കോളേജിൻ്റെ പഴയ കെട്ടിടം. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 4 കോളേജുകളിൽ ഒന്നായിരുന്നു ഈ കോളേജ്. ഞാൻ പറഞ്ഞു 1970 മുതൽ 77 വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു കോളേജാണ്. വെറും 7 വർഷം മാത്രമേ ഈ കോളേജിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ കാലാവസ്ഥയും മറ്റ് സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കോളേജ് നിർത്തലാക്കിപ്പോയത്. ഇവിടുത്തെ നിർത്തലാക്കിപ്പോയ കോളേജാണ് ഇപ്പോഴത്തെ കട്ടപ്പനയിലെ ഗവൺമെൻറ് കോളേജ് എന്ന് പറയുന്ന ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കോളേജ്. അപ്പം പഴയ കാലത്തെ ഗവൺമെൻറ് കോളേജായിരുന്നു ഈ കാണുന്ന ഈ കോളേജ് മലയിലുള്ള ഈ കോളേജ്. എന്ത് മനോഹരമാകുന്ന ദൃശ്യമായി നോക്കി. ഈ മലയ്ക്കനുസൃതമായിട്ടുള്ള കെട്ടിട നിർമ്മാണമായിരുന്നു അന്നത്തെ കാലത്ത് ഈ കോളേജ് നിർമ്മിച്ചത്. കാരണം മലയുടെ ചായ്വിനനുസരിച്ച് സ്റ്റെപ്പുകളായിട്ട് ഓരോ സ്റ്റെപ്പുകളായിട്ടാണ് ഈ കോളേജിൻ്റെ നിർമ്മാണം അന്നത്തെ കാലത്ത് നടത്തിയിരുന്നത്. പൂർണ്ണമായും കല്ലുകൾ കൊണ്ടും കുമ്മായം കൊണ്ടുമാണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കട്ടകളൊന്നുമില്ലായിരുന്നു കേട്ടോ, കല്ലുകെട്ടുകളാണ്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടമാണ് ഈ പഴയകാല കോളേജ്. ഇപ്പോൾ ഇവിടെ കാട് കയറി ഇഴജന്തുക്കളുടെ ശല്യമുള്ളതുകൊണ്ട് ഞങ്ങൾ അല്പം ഭയന്നൊക്കെ കേട്ടോ ഇങ്ങോട്ട് വീഡിയോ പിടിക്കാൻ പോരുന്ന. അപ്പം ഈ ഉച്ച സമയങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്പം ഡേഞ്ചറാണ്. ഈ തണുപ്പ് നോക്കി വലിയ ഇഴജന്തുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഈ കോളേജ് മല കാണുവാൻ വരും, പഴയ കോളേജ് കാണാൻ വരുന്നവർ കാലാവസ്ഥയുടെ നോക്കി വേണം ഇങ്ങോട്ട് വരാൻ. അപ്പം ഞാൻ കുട്ടികളെയൊക്കെ ആയിട്ട് വൈഫും ഞാനും അല്ലുക്കൂട്ടനും കൂടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അല്പം റിസ്ക് എടുത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണണം കേട്ടോ. നല്ലൊരു കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഇത് മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ എപ്പോഴും കാറ്റാണ്.
ഇതിൻ്റെ അകത്ത് കാടായിരുന്നു. നമ്മൾ ഇതിനകത്ത് കയറിയതാ കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പോൾ ഈ കോളേജിൻ്റെ പുറം ഭിത്തികളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതാണ് കോളേജിൻ്റെ അകഭാഗം. ഇതുണ്ട് പഴയ ബോർഡുകളൊക്കെ ഉണ്ട്.
അതൊരു ക്ലാസ് റൂമാണ്.
ഇതൊരു ക്ലാസ് റൂമുകളാണ്, വലിയ ക്ലാസ് റൂമുകളായിരുന്നു. അപ്പം അകത്തേക്ക് കയറുവാൻ പേടിയുണ്ട്. നിലവിൽ ഇവിടെ ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ.
ഇത് പാമ്പൊക്കെ കണ്ടപ്പ.
ആ പാമ്പുകളൊക്കെ ഉണ്ട്. ഇതുണ്ട് പഴയ ബോർഡുകളൊക്കെയാണ്.
ബോർഡാണോ ഇത്?
അപ്പോൾ ഇവിടെ കാണാൻ വരുന്നവരൊക്കെ ചുമ്മാ എഴുതി വെക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇവിടെ നിന്നിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ നമ്മൾ പഴയ കോളേജ് ജീവിതം, സ്കൂൾ ജീവിതമൊക്കെ ഓർമ്മ വരും അല്ലേ? ഇവിടെ പഠിച്ചവർ വളരെ ഭാഗ്യവാന്മാരാണെന്ന് പറയത്തുള്ളൂ. കാരണം നല്ല AC ഉള്ള റൂമിലിരിക്കുന്ന പോലെ എപ്പോഴും കാറ്റ് ഉള്ള ക്ലാസ് റൂമുകളിൽ വൻ മരങ്ങളിപ്പം വളർന്നു നിൽക്കുന്നൊരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറെ പുറ സൈഡിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
ആണോ? ഇതിൻ്റെ വെളി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകളാണ്. എന്ത് രസമാണെന്ന് നോക്കി. അകലെ കാണുന്ന ഒരു 10-100 അല്ല ഒരു 50 കിലോമീറ്റർ അകലമുള്ള കാഴ്ചകൾ വരെ കാണാം. ഈ കാണുന്നത് ഇതിപ്പോൾ അഞ്ചുരുളി ഡാമാണ് കാണുന്നത്. അഞ്ചുരുളി, ഇടുക്കി ഡാമിലെ അഞ്ചുരുളി ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ? ഇപ്പം അല്പം മഴക്കാലമായതുകൊണ്ട് തന്നെ മൂടലുള്ളതുകൊണ്ട് വ്യക്തമായി കാണുന്നില്ല. അഞ്ചുരുളി ഭാഗമാണ് കാണുന്ന ആറ്, അല്ലെങ്കിൽ ഇടുക്കി ഡാമിൽ വെള്ളം നിൽക്കുന്ന ഭാഗമാണ് കാണുന്നത്. എന്ത് മനോഹരமான കാഴ്ചകളാണെന്ന് നോക്കി. മലമേടുകളും പുൽക്കാടുകളും അതുപോലെ കട്ടപ്പന ടൗണുകളും കല്യാണത്തണ്ട് ആ കാണുന്ന കല്യാണത്തണ്ട് ക്ഷേത്രം, അതിലെ ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിട്ടോ. അതും മനോഹരമാണ് ഒരു ഭാഗമാണ്. ഈ കോളേജ് മലയുടെ അത്ര ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് കല്യാണത്തണ്ട് ക്ഷേത്രമെന്ന് പറയുന്നത്. അവിടെ നിന്നാലും ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കട്ടപ്പന ടൗണാട്ടോ. കോളേജ് മലയുടെ മുകളിൽ നിന്നുള്ള വിദൂര കാഴ്ചയാണ്. എന്നാ മനോഹരമാകുന്ന ഒരു പ്രകൃതിയാണെന്ന് നോക്കി. കട്ടപ്പന ടൗണിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം കേട്ടോ. കോളേജിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പോകാം.
കൊച്ചു ഓർക്കുന്നുണ്ടോ പണ്ട് നമ്മളിവിടെ വന്നത്?
ഇത് കോളേജിൻ്റെ മറ്റൊരു ഭാഗമാണ്. 3 പോർഷനായിട്ടാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അല്പം റിസ്ക് എടുത്താണ് അല്ലും ഞാനും ബൈഫുമാണ് വന്നിരിക്കുന്നത്. അല്ലു ഇവിടെ 3-4 പ്രാവശ്യം വന്നിട്ടുള്ളതുകൊണ്ട് അല്ലുവിന് ഇതൊക്കെ അറിയാം കേട്ടോ.
നമ്മൾ ഇതിന്റെ പൊക്കത്ത് കയറി ഇരുന്ന് വീഡിയോ എടുത്തത്.
കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇതുണ്ട്. ഇതൊരു വലിയൊരു 2 ക്ലാസ് റൂമുകളാണെന്ന് തോന്നുന്നു. അതോ ഇനി ഇത് ഓഡിറ്റോറിയം പോലെ നിർമ്മിച്ചതാണെന്ന് അറിയത്തില്ല.
ഇങ്ങോട്ട് വാ. നല്ല രസമുണ്ടല്ലേ? ഞങ്ങളെയൊക്കെ പുറകിലേക്ക് കാണിക്കണം, എന്നാലേ സാഹസികത മനസ്സിലാകത്തുള്ളൂ എല്ലാവർക്കും. ഒന്ന് കാണിച്ചായിരുന്നു. അയ്യോ, ഇത് വലിയൊരു കുഴിയാ. കുഴിയല്ല, റൂമാ.
ഈ കാണുന്ന വള്ളക്കടവ് പള്ളി കേട്ടോ. പള്ളി നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ രസമുള്ള പള്ളിയാണെന്നറിയോ? നല്ല നല്ല ഇതിൻ്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ രസമുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഇത് പള്ളി വള്ളക്കടവ് പള്ളിയാണ് ആ കാണുന്നത്.
എന്തായാലും വൈഫും കുട്ടിയും അല്പം വിശ്രമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അത്യാവശ്യം വീഡിയോ ഒക്കെ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി ഞങ്ങൾ മടങ്ങിപ്പോകാൻ തീരുമാനിക്കുക കേട്ടോ. കാരണം ഈ രണ്ട് സൈഡും പുല്ല് കിളുത്ത് നിൽക്കുന്നതുകൊണ്ട് അത് നമ്മുടെ ദേഹത്ത് ശരീരത്ത് സ്പർശിച്ച് കഴിയുമ്പോൾ ചൊറിയും. അപ്പോൾ അല്ലു കുട്ടൻ്റെ ദേഹത്തോടെയൊക്കെ ഇത് തൊട്ട് കഴിഞ്ഞപ്പോൾ അല്ലുവിനെ ചൊറിയാൻ തുടങ്ങി. അപ്പോൾ അല്ലു വഴക്കുണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾ അത്യാവശ്യം മാത്രം പിടിച്ചിട്ട് ഇവിടെ ക്യാമറയിൽ പകർത്തി ഞങ്ങൾ മടങ്ങിപ്പോകാൻ തീരുമാനിക്കുക. അപ്പം മണ്ടേ ചെന്നിട്ട് ശബരിഗിരി ക്ഷേത്രത്തിൻ്റെ ആ മനോഹര ദൃശ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഞങ്ങളിവിടെ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നിങ്ങൾ വരുന്നവർ ഈ നട്ടുച്ച സമയത്തൊക്കെ വരാതെ, ഇഴജന്തുക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മാത്രം ഇവിടെ വരിക, നിങ്ങളുടെ സന്തോഷം പങ്കിടുക എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം. ഈ കോളേജ് മലയിൽ എത്തും തന്നെ ശ്രീ ശബരിഗിരി ക്ഷേത്രം കണ്ടുകൊണ്ടാണ് നമ്മൾ കോളേജ് കാണുവാൻ വേണ്ടി ഇറങ്ങുന്നത്. ഇവിടുത്തെ പുണ്യസ്ഥലമാണ് ഈ ശബരിഗിരി ക്ഷേത്രം. ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോളേജ് മലയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ശബരീശ്വരെ കാണുവാനും അതുപോലെ കോളേജിൻ്റെ ആ പഴയ കെട്ടിടങ്ങളൊക്കെ കാണുവാനും നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. അപ്പം ഇതാണ് കോളേജ് മലയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള ക്ഷേത്രം ശബരിഗിരി ക്ഷേത്രമാണ്, ശ്രീ അയ്യപ്പ ശബരിഗിരി ക്ഷേത്രം. ഇത് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇവിടെ പകൽ സമയങ്ങളിലൊക്കെ ആൾ കുറവാണ്. കാരണം രാവിലെയും വൈകിട്ടും മാത്രമേ ഇവിടെ ആളുകൾ എത്താറുള്ളൂ. അപ്പോൾ എന്ത് മനോഹരമാകുന്ന ഒരു പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങളിന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഈ കോളേജ് മലയിൽ വരുന്നവർ ഈ ശബരിഗിരി ക്ഷേത്രവും സന്ദർശിച്ച് ഇവിടുത്തെ മനോഹര പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് വേണം നിങ്ങൾ മടങ്ങുവാൻ.
അപ്പോൾ ഇനി കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത്, അല്ലെങ്കിൽ ഈ മലയുടെ ഏറ്റവും അവസാന ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ അഞ്ചുരുളി തടാകവും മന്നം മെമ്മോറിയൽ സ്കൂളും കട്ടപ്പന ടൗണുമൊക്കെയാണ് ഇനി കാണാനുള്ളത്.
അപ്പം
അപ്പോൾ അതും കൂടെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അല്പം റിസ്ക് എടുത്താണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് മന്നം മെമ്മോറിയൽ സ്കൂൾ. ഇവിടെയാണ് എൻ്റെ രണ്ട് പിള്ളേർ പഠിക്കുന്നത്. അപ്പം അവർ ഇപ്പോൾ കുട്ടികൾ അവിടെ ക്ലാസ്സിനകത്തായിരിക്കും, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വെളിയിൽ കൂടെ ഓടി നടക്കുന്നതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാം കേട്ടോ. അതുപോലെ തൊട്ട് താഴെ ഹോളി ക്രോസ് ചർച്ചൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഈ പ്രദേശത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇടുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് അഞ്ചുരുളി. അപ്പോൾ ടൂറിസ്റ്റ് മേഖലയാണ്, നിങ്ങളൊക്കെ വന്നവരായിരിക്കാം. അപ്പോൾ ഈ കുന്നിൻ്റെ മുകളിൽ വന്നാൽ ഈ അഞ്ചുരുളിയുടെ മനോഹര ദൃശ്യങ്ങളും അതുപോലെ അങ്ങേയറ്റത്ത് ഇപ്പോൾ മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ഇടുക്കി ഡാമിൻ്റെ കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇപ്പോൾ എന്തായാലും മൂടി നിൽക്കുന്നതുകൊണ്ടാണ് അതൊന്നും വ്യക്തമായി കാണാൻ കഴിയാത്തത്. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ഈ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പൂർണ്ണമായി ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ ഒരു ഭാഗത്തോടു കൂടി ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് അതിനുള്ള ഒരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. അപ്പം പുതിയ പുതിയ വീഡിയോകളുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.